നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. അത്യന്തം നാടകീയ സംഭവ വികാസങ്ങളാണ് തിരുവനന്തപുരത്ത്. തിരുവനന്തപുരം കോർപ്പറേഷൻ ഇക്കുറി ആര് ഭരിക്കും? തുടർഭരണത്തിനൊരുങ്ങി സിപിഎം കളം നിറയുമ്പോഴായിരുന്നു അപ്രതീക്ഷിതമായി യുഡിഎഫിന്റെ ഒരു മാസ് എൻട്രി. ശബരിനാഥനെ മുൻനിർത്തി യുഡിഎഫ് ഇക്കുറി കോർപ്പറേഷനിൽ വലിയ മുന്നേറ്റമൊരുക്കുമെന്ന് പ്രഖ്യാപിച്ചു. 2020-ൽ തിരുവനന്തപുരം കോർപ്പറേഷൻ തങ്ങൾ ഭരിക്കുമെന്നാണ് ബിജെപി എന്ന അവകാശവാദം ഉന്നയിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്തെത്തുമ്പോൾ അന്ന് അദ്ദേഹത്തെ ബിജെപി മേയർ സ്വീകരിക്കുമെന്നൊക്കെ ബിജെപി നേതാക്കൾ മുദ്രാവാക്യങ്ങൾ മുഴക്കി. ശക്തമായി പൊരുതിയെങ്കിലും 2020-ലെ തെരഞ്ഞെടുപ്പിൽ CPMThiruvananthapuram കോർപറേഷൻ ഭരിച്ചു. 100 സീറ്റിൽ എൽഡിഎഫ് നേടിയത് 52 സീറ്റ്, എൻഡിഎക്ക് ലഭിച്ചത് 35. എന്നാൽ യുഡിഎഫിനെ വെറും 10 സീറ്റിലേക്ക് ഒതുക്കാൻ അന്ന് ബിജെപിക്കും സിപിഎം ഉൾപ്പെടുന്ന എൽഡിഎഫിനുമൊക്കെ കഴിഞ്ഞു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇക്കുറി ചില അത്ഭുതങ്ങൾ സംഭവിക്കുമെന്ന് കെ മുരളീധരൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർച്ചയായി വെല്ലുവിളികൾ ഉയർത്തി. കോർപ്പറേഷനിൽ പോർ എൽഡിഎഫും യുഡിഎഫും തമ്മിലാണ് എന്ന് വരുത്തി തീർക്കുന്ന നീക്കങ്ങളാണ് മാധ്യമ വാർത്തകളിലും നിറഞ്ഞത്. ഇപ്പോഴിതാ നേമം സർവീസ് സഹകരണ ബാങ്കിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എത്തി നിൽക്കുമ്പോൾ കാര്യങ്ങൾ തകിടം മറിയുന്നുവോ എന്ന സംശയം. നേമം സർവീസ് സഹകരണ ബാങ്കിൽ 100 കോടി രൂപയിലേറെ സിപിഎം ഭരണസമിതി തട്ടിപ്പ് നടത്തിയെന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയിരിക്കുന്നത്. പരാതിയുള്ള നേമം സർവീസ് സഹകരണ ബാങ്കിൽ അപ്രതീക്ഷിതമായി ഇക്കഴിഞ്ഞ ദിവസം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ റെയ്ഡ് ആരംഭിച്ചു. കൊച്ചിയിൽ നിന്നുള്ള ഇഡി സംഘം ഇപ്പോഴും നേമം സർവീസ് സഹകരണ ബാങ്കിൽ റെയ്ഡ് തുടരുകയാണ്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിനേക്കാൾ ഭീകരമാണ് തിരുവനന്തപുരത്തെ നേമം സർവീസ് സഹകരണ ബാങ്കിൽ നടന്ന തട്ടിപ്പെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന പ്രാഥമിക വിവരങ്ങൾ. തദ്ദേശ തെരഞ്ഞെടുപ്പ് തൊട്ടരികിൽ എത്തി നിൽക്കെ അപ്രതീക്ഷിതമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഈ മിന്നൽ റെയ്ഡ് സിപിഎമ്മിനെ പൂർണ്ണമായി വെട്ടിലാക്കിയിരിക്കുന്നു. നേമം പ്രദേശത്ത് ഏറെ നാളുകളായി നിക്ഷേപക കൂട്ടായ്മ വ്യാപകമായ പ്രതിഷേധം നടത്തിവരികയായിരുന്നു. ക്രമക്കേടിന്റെ പശ്ചാത്തലത്തിൽ സിപിഎം ഏരിയ കമ്മിറ്റി അംഗമായിരുന്ന ആർ പ്രദീപ് കുമാർ അടക്കമുള്ളവർ അറസ്റ്റിലുമായി. 34.26 കോടി രൂപ ലോൺ നൽകിയ വകയിൽ തിരിച്ചടവ് ലഭിക്കാനുണ്ട്. 15.56 കോടി രൂപയ്ക്ക് മാത്രമേ ബാങ്കിൽ ഈടായി രേഖകളുള്ളൂ എന്ന് സർക്കാർ നിയോഗിച്ച സമിതി കണ്ടെത്തിയിരുന്നു. പ്രതിമാസ നിക്ഷേപ പദ്ധതിയിൽ ആകെ കിട്ടാനുള്ളത് 10.73 കോടി രൂപ. ഇതിൽ 4.83 കോടി രൂപയ്ക്ക് മാത്രമേ രേഖകളുള്ളൂ. മുൻ സെക്രട്ടറിമാരായിരുന്ന എസ് ബാലചന്ദ്രൻ നായർ 20.76 കോടി രൂപയുടെയും എ ആർ രാജേന്ദ്രകുമാർ 31.63 കോടി രൂപയുടെയും എസ് എസ് സന്ധ്യ 10.41 കോടി രൂപയുടെയും ക്രമക്കേടുകൾ നടത്തിയെന്നായിരുന്നു കണ്ടെത്തൽ. കഴിഞ്ഞ 10 വർഷം ഭരണസമിതി അംഗങ്ങൾ ഓരോരുത്തരും വരുത്തിവെച്ച നഷ്ടങ്ങളുടെ കണക്ക് പുറത്തു വന്നിരുന്നു.
100 കോടിയോളം രൂപയുടെ തട്ടിപ്പാണ് നേമം സർവീസ് സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. പല ഭരണസമിതി അംഗങ്ങളും 3 കോടിയിലേറെ രൂപ ബാങ്കിന് നഷ്ടമുണ്ടാക്കിയിരുന്നു. നിക്ഷേപം അമിതമായി ലഭിക്കാൻ സ്ഥിര നിക്ഷേപത്തിന് അധിക പലിശ നൽകുകയും വേണ്ടപ്പെട്ടവർക്ക് രേഖകളില്ലാതെ വായ്പകൾ നൽകുകയും ചെയ്തു. നേമം സർവീസ് സഹകരണ ബാങ്കിന്റെ തകർച്ച തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിന് വലിയ പണിയാകുമെന്നുറപ്പ്. ബാങ്കിലെ സ്ഥിരം ഇടപാടുകാരായ പലരുടെയും അക്കൗണ്ട് വഴി സാമ്പത്തിക തിരിമറി, ഗൂഢാലോചന, വ്യാജരേഖ നിർമ്മിക്കൽ തുടങ്ങിയവ ചൂണ്ടിക്കാട്ടി ക്രിമിനൽ കേസെടുക്കണമെന്ന് നേരത്തെ സർക്കാർ നൽകിയ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടി. കെഎസ്എഫ്ഇയെ വരെ കബളിപ്പിച്ചതായി റിപ്പോർട്ടിലുണ്ട്. ഔദ്യോഗിക കണക്കുകളുടെ സംഖ്യ പുറത്തുവന്നുവെങ്കിലും തട്ടിപ്പിന്റെ വ്യാപ്തി ഇതിൽ ഇരട്ടിയിലേറെയാകുമെന്നാണ് പുറത്തുവരുന്ന വിവരം. ക്രമക്കേട് നടത്തിയവരുടെ സ്വത്ത് കണ്ടുകെട്ടി നിക്ഷേപ തട്ടിപ്പിനിരയായ ആളുകൾക്ക് സാമ്പത്തികം തിരികെ കിട്ടുന്നതിന് ഇടപെടണമെന്നാണ് പണം നഷ്ടപ്പെട്ടവരുടെ കൂട്ടായ്മ ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടന്നാൽ തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലടക്കം സിപിഎമ്മിന് വലിയ വിപത്തുണ്ടാകുമെന്ന് പാർട്ടി തിരിച്ചറിഞ്ഞു. പാർട്ടിയുടെ വലിയ നിര നേതാക്കളാണ് തട്ടിപ്പിൽ പങ്കാളികളായിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് തൊട്ടു മുന്നിൽ നിൽക്കവേ അപ്രതീക്ഷിതമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ നേമം സർവീസ് സഹകരണ ബാങ്കിലെത്തിയതോടെ സിപിഎമ്മിന് അങ്കലാപ്പ്. വരും ദിവസങ്ങളിൽ നേമം സർവീസ് സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട് നടന്ന തട്ടിപ്പുകളുടെ കഥകൾ ഇനി പുറത്തേക്ക് വരും. ഇഡിയുടെ അപ്രതീക്ഷിതമായ റെയ്ഡ് മാത്രമല്ല, കേന്ദ്ര ഏജൻസികൾ നേമം തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണങ്ങൾക്കൊരുങ്ങുന്നു എന്ന വാർത്തകളും പുറത്തുവരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ബിജെപി ഒരുക്കുന്ന കുതന്ത്രത്തിന്റെ ഭാഗമാണിത് എന്ന പ്രതിരോധം സൃഷ്ടിക്കാൻ സിപിഎം അണിയറയിൽ ചരടുവലികൾ തുടങ്ങി. തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് കോൺഗ്രസ് കളത്തിലിറങ്ങിയിരുന്നു. 75ഓളം സ്ഥാനാർത്ഥികളെയാണ് കോൺഗ്രസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എൽഡിഎഫ് തങ്ങളുടെ സീറ്റ് വിഭജനം പൂർത്തിയാക്കി. 75 സീറ്റിൽ സിപിഎമ്മും 17 സീറ്റിൽ സിപിഐയും മത്സരിക്കും. കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ 17 സ്ഥാനാർത്ഥികളെ കൂടി കോൺഗ്രസ് പ്രഖ്യാപിച്ചുകൊണ്ട് തങ്ങളുടെ സ്ഥാനാർത്ഥികളുടെ എണ്ണം 79ആയി കോൺഗ്രസ് ഉയർത്തി. മുന്നണികൾക്കിടയിലും ചില അസ്വാരസ്യങ്ങൾ തലപൊക്കി. തിരുവനന്തപുരം കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിൽ വലിയ തർക്കം ഇപ്പോൾ രൂക്ഷമാണ്. നേമം വാർഡിലെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിൽ നേമം നിയോജകമണ്ഡലം കോർ കമ്മിറ്റി അധ്യക്ഷ സ്ഥാനം മണക്കാട് സുരേഷ് രാജിവെച്ചു. കെപിസിസി ജനറൽ സെക്രട്ടറിയാണ് മണക്കാട് സുരേഷ്. കെപിസിസി പ്രസിഡന്റിനും പ്രതിപക്ഷ നേതാവിനും തന്റെ രാജിക്കത്ത് കൈമാറി. നേമത്ത് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് നേമം ഷാജിറിനെയാണ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രാദേശിക വികാരം മനസ്സിലാക്കാതെയാണ് സ്ഥാനാർത്ഥി നിർണയം എന്ന് മണക്കാട് സുരേഷ് ആരോപിക്കുന്നു.
തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള കെ മുരളീധരന്റെ താൽപ്പര്യമാണ് നടപ്പിലാക്കുന്നത് എന്ന് മണക്കാട് സുരേഷ്. തലസ്ഥാനത്ത് ഹൈ വോൾട്ടേജ് പ്രചരണവുമായി തങ്ങളെത്തുമെന്ന് ബിജെപി നേതാക്കൾ പ്രഖ്യാപിച്ചിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് നേമം സർവീസ് സഹകരണ ബാങ്കിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇരച്ചെത്തിയതും. തിരുവനന്തപുരം കോർപ്പറേഷനിൽ സിറ്റിംഗ് കൗൺസിലർമാരിൽ ഭൂരിപക്ഷം പേരും മത്സരിക്കുമെന്നാണ് ബിജെപി നേതാക്കൾ പറയുന്നത്. എന്നാൽ മേയർ സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചിട്ടില്ല. തിരുവനന്തപുരം നേമം മണ്ഡലത്തിലൂടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നയിച്ച പദയാത്രയുടെ പതാക കൈമാറാൻ നേമത്ത് നിന്ന് ബിജെപിയുടെ അക്കൗണ്ട് തുറന്ന മുൻ കേന്ദ്രമന്ത്രി ഒ രാജഗോപാൽ തന്നെയെത്തി. തിരുവനന്തപുരം കോർപ്പറേഷൻ ഇളക്കിമറിക്കുന്ന പ്രചരണ പരിപാടികൾക്കാണ് ബിജെപി ഇപ്പോൾ തുടക്കമിട്ടിരിക്കുന്നത്. ഇക്കുറി കോർപ്പറേഷൻ ഏതു വിധേനയും കൈപ്പിടിയിലൊതുക്കുകയാണ് ബിജെപിയുടെ ലക്ഷ്യം. മൂന്ന് മുന്നണികളും കച്ചമുറുക്കി രംഗത്തിറങ്ങി. തുടർഭരണം നിലനിർത്തിയിരുന്ന എൽഡിഎഫിന് ഇക്കുറി തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം നിലനിർത്താൻ കഴിയുമോ? അതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. എന്നാൽ തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് തങ്ങളുടെ വോട്ട് ശതമാനം ഉയർത്തിയാൽ ബിജെപിക്ക് നേട്ടമാകും എന്ന് കരുതുന്നവരുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ താമര വിരിയിക്കാം എന്ന സ്വപ്നമായിരുന്നു 2020-ൽ ബിജെപിക്ക്. എന്നാൽ ഭരണം എൽഡിഎഫ് നിലനിർത്തിയപ്പോൾ ബിജെപി കേന്ദ്രങ്ങളിൽ അന്ന് വലിയ നിരാശ പ്രകടമായി. ശക്തമായ മത്സരമാണ് അന്ന് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബിജെപി കാഴ്ചവെച്ചത്. അന്ന് ഇടതുപക്ഷത്തിന്റെ ശക്തനായ സാരഥി ശ്രീകുമാറിനെ കരിക്കകം വാർഡിൽ തോൽപ്പിക്കാൻ കഴിഞ്ഞു. മേയറാകും എന്ന് പ്രതീക്ഷിച്ചിരുന്ന പുഷ്പലത നെടുങ്കാട് വാർഡിലും പരാജയപ്പെട്ടു. ശക്തമായ ത്രികോണ മത്സരം നടക്കുമെന്നായിരുന്നു 2020-ൽ കണക്കുകൂട്ടിയത്. എന്നാൽ തുടക്കം മുതൽ എൽഡിഎഫും ബിജെപി സഖ്യവും തമ്മിലായിരുന്നു മത്സരം. കോൺഗ്രസോ യുഡിഎഫോ ഒരു ഘട്ടത്തിൽ പോലും ചെറിയ വെല്ലുവിളി പോലും ഉയർത്തിയില്ല. വോട്ടെടുപ്പ് ആരംഭിച്ച് രണ്ടാം മണിക്കൂറിൽ ബിജെപി ഒരു സീറ്റിൽ ലീഡ് നേടി ഞെട്ടിക്കുകയായിരുന്നു. തലസ്ഥാനത്ത് പ്രധാനമന്ത്രി എത്തുമ്പോൾ സ്വീകരിക്കാൻ ബിജെപി മേയർ എന്നതായിരുന്നു അന്ന് എൻഡിഎ മുന്നോട്ട് വെച്ച മുദ്രാവാക്യം. സർക്കാരിനെതിരായ പ്രചരണവും കോർപ്പറേഷനിലെ ഇടതുപക്ഷ ദുർഭരണവുമൊക്കെ ബിജെപി പ്രചരണ ആയുധമാക്കി. എന്നാൽ ഇടതുപക്ഷത്തെ തന്നെ വീണ്ടും സ്വീകരിക്കാൻ തിരുവനന്തപുരം നിവാസികൾ തയ്യാറായ കാഴ്ച 2020-ലെ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടു. കോർപ്പറേഷൻ പിടിക്കുമെന്ന വലിയ പ്രചരണം അന്ന് ബിജെപിക്ക് തിരിച്ചടിയായി. ന്യൂനപക്ഷ മേഖലകളിൽ നിന്നുള്ള വോട്ട് ഒന്നടങ്കം ഇടതുപക്ഷ പെട്ടികളിലെത്തി. ന്യൂനപക്ഷ മേഖലയിലെ വോട്ടുകൾ തങ്ങൾക്ക് നേടാൻ കഴിയുമെന്ന യുഡിഎഫ് പ്രതീക്ഷകൾ അന്ന് ഫലവത്തായില്ല. ബിജെപിയും എൽഡിഎഫും തമ്മിലുള്ള പോരാട്ടത്തിൽ എൽഡിഎഫിനെ അകമഴിഞ്ഞ് പിന്തുണയ്ക്കുകയായിരുന്നു ന്യൂനപക്ഷ വിഭാഗങ്ങൾ. അതുകൊണ്ട് തന്നെ ഇക്കുറി ബിജെപി വലിയ തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യങ്ങൾക്കല്ല ശ്രമിക്കുന്നത്. താഴെത്തട്ടിൽ വളരെ ശക്തമായ പ്രചരണങ്ങൾക്ക് അവർ തുടക്കമിട്ടു. സ്വർണ്ണക്കടത്ത് വിവാദമുൾപ്പെടെ നിരവധി തെരഞ്ഞെടുപ്പ് വിഷയങ്ങൾ ആളിക്കത്തിയ തെരഞ്ഞെടുപ്പായിരുന്നു 2020-ൽ നടന്നത്. അതിന് തൊട്ടു മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് വലിയ വിജയം കൊയ്ത അതേ കാലഘട്ടത്തിൽ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ LDF വിജയിക്കുന്നു. BJP ശക്തമായ മത്സരം കാഴ്ചവെക്കുന്നു. ഇക്കുറി ഭരണം നിലനിർത്തുമെന്ന് LDF ആവർത്തിക്കുമ്പോൾ, ഏതുവിധേനയും ഭരണം പിടിക്കാൻ BJP ശ്രമങ്ങൾ തുടരുമ്പോൾ, തിരുവനന്തപുരം കോർപ്പറേഷനിൽ അതിശക്തമായ പ്രചരണത്തിലൂടെ പഴയ പ്രതാപം വീണ്ടെടുക്കാൻ UDF ശ്രമിക്കുമ്പോൾ നേമം സഹകരണ ബാങ്കിലെ വലിയ കൊള്ള തെരഞ്ഞെടുപ്പിൽ വലിയ ചർച്ചാ വിഷയമാകുമോ എന്ന ഭയം LDFൽ ആളിക്കത്തുന്നു. അതുതന്നെയാണ് ഇപ്പോൾ നടക്കുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ റെയ്ഡിന് പിന്നിലും. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.